നമുക്ക് ജനുവരി അവസാനത്തിലും ഫെബ്രുവരി തുടക്കത്തിലും ആസ്ട്രേലിയയിൽ നിന്നും ബാക്കിയുള്ള സ്ഥലത്തിൽ നിന്നും എൽനിനോയുടെ എഫക്റ്റ് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾക്ക് എത്തുമ്പോഴത്തേക്ക് ഒരു ഫെബ്രുവരി അവസാന വാരമായി. തന്നെ അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ തന്നെ ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റോളം ബ്ലീച്ചിങ് സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുമാതിരിയുള്ളൊരു ബ്ലീച്ചിങ് ഇവന്റ് ഇവന്റ് ഇവിടെ സംഭവിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇതറിഞ്ഞ ഉടനെ നമ്മുടെ ഏഹ്, lakshadweep ഇലെ ഡെപ്യൂട്ടി കൺസർവേറ്റർ ഫോറസ്റ്റും ചീഫ് വൈൽഡ് ലൈഫ് വാർഡുമായ ഏഹ്, Santhosh Reddy sir I F S എന്റെ നേതൃത്വത്തിൽ ഒരു ടീമിനെ ടീം ഫോർമുലേറ്റ് ചെയ്യുകയും Zoological Survey of India Marine Biology സെന്ററിൽ നിന്നും ഡോക്ടർ രാജ്കുമാർ രാജനും ടീമും ഏഹ്, lakshadweep ഇലേക്ക് വരികയും ഞങ്ങളൊരു ഫോ ഒരു ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ ഒരു ട്രാൻസാക്ട് സ്റ്റഡിക്ക് വേണ്ടി ഫോർമുലേറ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് സ്റ്റഡി നടത്താൻ വേണ്ടി കവരത്തി, അഗത്തി, ഏഹ്, സുഹലി, പിട്ടി, ബംഗാരം എന്നീ സ്ഥലങ്ങളിലുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലൊക്കേഷനുകൾ, ലഗൂണിനകത്ത് വേറെ, ലഗൂണിന്റെ പുറത്ത് വേറെ, ഇരുപത് മീറ്റർ വേറെ, പത്ത് മീറ്റർ വേറെ, അഞ്ച് മീറ്റർ വേറെ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ട്രാൻസെക്ട് ഇട്ട് ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് നടത്തി. ഏത് ബ്ലീച്ചിങ് ഇവന്റിന്റെ പെർസെൻറ്റേജ് ഓഫ് ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് നടത്തുകയുണ്ടായി. പല രീതിയിലും coral ബ്ലീച്ചിങ്ങുകൾ നടക്കാറുണ്ട്. പക്ഷേ ഏഹ്, ഈ പ്രാവശ്യത്തെ നമ്മളുടെ coral bleaching ഭയങ്കര മാസീവ് ബ്ലീച്ചിങ് ആയിരുന്നു. ഏഹ് ഏകദേശം നമ്മളുടെ സിസ്റ്റമാറ്റിക് പഠി പഠനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ഒരു നൂറ് ശതമാനത്തിൽ കൂടുതൽ പല സ്ഥലങ്ങളിലും ബ്ലീച്ചിങ് ആയി. പിന്നെ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം അതിൽ നിന്ന് തന്നെ പത്ത് ശതമാനത്തോളം ലൈവ് coral കവറേജ് കണ്ടിട്ടുണ്ട്. lakshadweep ഇൽ നമ്മളിപ്പോൾ കണ്ട ഏറ്റവും ഭയാനകമായ ഒരു ഇതുമാതിരിയുള്ള ബ്ലീച്ചിങ് ഇവന്റ് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് അന്ന് തന്നെ ബ്ലീച്ചിങ് ഇവന്റിൽ ഏകദേശം എയ്റ്റി എയ്റ്റ് പെർസെന്റ് എന്നായിരുന്നു ബ്ലീച്ചിങ്ങിന്റെ. അതിനുശേഷം രണ്ടായിരത്തി രണ്ടായിരത്തി പത്തിലും ചെറിയൊരു ബ്ലീച്ചിങ് ഉണ്ടായി, രണ്ടായിരത്തി പതിനാറിലൊരു ബ്ലീച്ചിങ് ഉണ്ടായി, രണ്ടായിരത്തി ഇരുപതിലും ഒരു ബ്ലീച്ചിങ് ഉണ്ടായി. പക്ഷേ അതിനെല്ലാം ഭയാനകമായിട്ട് ഒരു ഒരു വലിയ ഏരിയ തന്നെ തുടച്ചെടുത്തുകൊണ്ടുള്ള ഒരു ബ്ലീച്ചിങ് ആയിരുന്നു ഇത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ശരിക്കും മനസ്സിലാക്കിയ ഒരു ഏറ്റവും വലിയൊരു സംഗതി ഒരു ഒരു വലിയ ആ, ഒരു നാശനഷ്ടം തന്നെയാണ് നമ്മൾക്കുണ്ടായിട്ടുള്ളത്.